Kerala ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും ഇന്ന് വലിയ വിജയപ്രതീക്ഷയോടെയാണ് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങുന്നത്. ഏഴ് മുപ്പതോടുകൂടിയാണ് കളി. എന്തായാലും ഇരു ടീമിനെ സംബന്ധിച്ചും ഇന്ന് ഏറെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ കളിയിലെ തോൽവിയിലെ പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് ഇവർ ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. എന്തായാലും ആരാധകർ വലിയ വിജയപ്രതീക്ഷയിലാണ്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ കളി? എങ്ങനെയായിരിക്കും?
അടിപൊളി കളിയായിരിക്കും.
കളി കൊള്ളാടി കളിയായിരുന്നു. മൂന്നേ പൂജ്യത്തിന് നമ്മൾ ജയിക്കും. കേരള ജയിക്കും.
കഴിഞ്ഞ തോൽവിയിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊണ്ടാണ് ഇറങ്ങുന്നത്.
അതെ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ശക്തരായ ടീമാണ് എതിർഭാഗത്ത്.
ശക്തരേക്കാൾ വലിയ
നോപ്പിക്കും.
അപ്പൊ നമ്മൾ പൊളിക്കും ഇത്തവണ.
ഇത്തവണ പൊളിക്കും, പൊളിക്കും. മൂന്നേ ഒന്നിന് തീർച്ചയായും നമ്മൾ ജയിച്ചിരിക്കും.
എവിടുന്നാണ് ചേട്ടാ വരുന്നത്?
ഞാൻ മണ്ണാർക്കാട്.
കളി കാണാൻ എല്ലാ തവണയും വരാറുണ്ടോ?
സൗദി അറേബ്യയിൽ കളി കാണാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ.
എന്തായാലും ഇത്തവണ തകർക്കും. മക്കളൊക്കെ ആയിട്ടാണല്ലോ.
ആ മക്കളൊക്കെ ആയിട്ടാണ്.
ആരായത്? കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കും.
ആറെ.
കേരള ജയിച്ചാലേ പിന്നെ പോവോ?
പോവില്ല.
ആ.
ഇത്തരത്തിലാണ് ആരാധകരുടെ പ്രതീക്ഷ. എന്തായാലും കഴിഞ്ഞ കളിയിൽ ഹോം ഗ്രൗണ്ടിലെ രണ്ടാമത്തെ മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്. കഴിഞ്ഞ മത്സരത്തിൽ അവസാന മിനിറ്റിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തോൽക്കേണ്ടി വന്നത്. പഞ്ചാബിനോട് രണ്ട് ഗോളുകൾക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റത്. എന്തായാലും ആ തോൽവിയിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളത്തിലേക്ക് ഇറങ്ങുന്നത്. മാത്രമല്ല ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചും ഇന്ന് ഏറെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ കളിയിൽ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും ഇത്തവണ അത് തിരിച്ചു പിടിക്കുമെന്ന വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. എന്തായാലും നിരവധി ആരാധകരാണ് ഇപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നത്. ഏഴ് മുപ്പതിന് കളി ആരംഭിക്കും.